ജയസൂര്യൻ സർ, ഞാനൊക്കെ ഒരു നയൻറ്റി കിഡാണ്. എന്റെയൊക്കെ ഒരു ഹൈ സ്കൂളിന്റെ സ്റ്റാർട്ടിങ്ങിൽ എട്ടാം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കുമ്പോഴാണ് ടി വിയിൽ സ്കൂബി ഡേയും ചങ്ങാതി എന്ന് പറയുന്ന ഒരു പരസ്യം ട്രെൻഡായി മാറുന്നത്. അന്നത്തെ കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായിരുന്ന കിറ്റെക്സ് അവതരിപ്പിച്ച സ്കൂൾ ബാഗുകളായിരുന്നു സ്കൂബി ഡേ എന്ന് പറയുന്നത്. അത്രയേറെ ജനപ്രീതി ഉണ്ടാക്കിയ, കുട്ടികൾക്കിടയിൽ പോലും വലിയൊരു സ്വാധീനം ചെലുത്തിയ ഒരു ബ്രാൻഡ് ഇന്നത് പൂർണ്ണമായും ആന്ധ്രാപ്രദേശിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ചന്ദ്രബാബു നായിഡു ഇരു കൈയും നീട്ടി സാബു ജേക്കബിനെയും കിറ്റെക്സിനെയും സ്വീകരിച്ചിരിക്കുന്നു. കേരളത്തിന് സാബു ജേക്കബിനെ പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഈഗോ കാര്യങ്ങളൊക്കെയായിരുന്നു പിന്നിൽ. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, സാബുവിനെ പോലെ കിറ്റെക്സിനെ പോലെ ഒരു ബ്രാൻഡിനെ കേരളത്തിൽ നിന്ന് ആട്ടി ഓടിച്ചത് വഴി ആർക്കെന്ത് ലാഭമുണ്ടായി? അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നഷ്ടം ഇനി നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാകുമോ?
ഇക്കാര്യം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്തില്ല എങ്കിൽ കേരളം അതിന്റെ ഫലം അനുഭവിക്കും. കാരണം കേരളം ഇന്ന് അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് സർക്കാരിനെ മാത്രമല്ല, ജനങ്ങളെയും കൂടിയാണ്. അപ്പോൾ കിറ്റെക്സ് സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും താഴെ തലത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ജേക്കബിന്റെ കാലഘട്ടത്തിൽ കിഴക്കമ്പലത്ത് ആരംഭിച്ച ചെറിയ ബിസിനസ് വലിയ വ്യവസായ സാമ്രാജ്യമായിട്ട് ഇന്ന് വളർന്നു. രണ്ടാമത്തെ തലമുറയിലെത്തിയപ്പോഴേക്കും നോക്കൂ, അദ്ദേഹത്തിന് സംസ്ഥാനം വിട്ട് ഓടേണ്ടി വന്നു. അദ്ദേഹത്തെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ അത് വിശദമായി പറയുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ഒരു കാര്യം സാബു ജേക്കബ് ചെയ്തത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ് എന്ന് കാണിച്ചു കൊടുത്തു. അതായത് സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം സ്വന്തം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കുകയും ഒരു സർക്കാരിനും ഒരു കോർപ്പറേറ്റിനും ഒരു സോ ഒരു എൻ ജി ഒയ്ക്കും ഇന്ന് വരെ ചെയ്യാൻ കഴിയാത്ത സൗജന്യങ്ങൾ അദ്ദേഹത്തിന്റെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലൂടെ ആ നാട്ടിൽ അദ്ദേഹം വിതരണം ചെയ്തു, ഇപ്പോഴും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഒരു വ്യവസായിയെ കൊണ്ട് നാടിനുള്ള ഗുണം എന്ന് കാണിച്ചു കൊടുത്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ മാതൃകയാക്കി ബ്രാൻഡ് ചെയ്തിരുന്നു എങ്കിൽ കേരളത്തിന്റെ വ്യവസായത്തിന്റെ ബിസിനസിന്റെ ബ്രാൻഡ് അംബാസഡറാണ് കിറ്റെക്സ് സാബു ജേക്കബ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ പേര് കേരളത്തെ സമ്പന്നമാക്കാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഞാൻ അതിന്റെ ചില ഉദാഹരണങ്ങൾ പറയാം. കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പ് കേരളം വിട്ട് ഓടിച്ചതൊന്നാണ് ഈസ്റ്റേൺ കറി പൗഡർ. കേരളത്തിൽ നിന്ന് ഓടിച്ചു. അപ്പൊ അവര് പറഞ്ഞു സി ഐ ടിയുവിനെ പത്രത്തിൽ എല്ലാ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കാൽ പേജ് പരസ്യം വന്ന് ഞാൻ ഇപ്പോഴും വായിച്ചു ഓർക്കുന്നു. സി ഐ ടിയുവിനെ സഹിക്ക വയ്യാതെ ഞങ്ങൾ പേടിച്ചോടുകയാണ് എന്ന് മലയാളത്തിൽ അച്ചടിച്ച് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടാണ് കിറ്റ് ഈ ഈസ്റ്റേൺ കേരളം വിടുന്നത്. ഇതുപോലെ എത്രയോ പേര് എത്രയോ പേര് നമ്മളിപ്പോ അതിന്റെ ലിസ്റ്റ് എടുക്കാൻ പോയാൽ പറഞ്ഞാൽ തീരില്ല, എണ്ണിയാലൊടുങ്ങാത്തത്ര സ്ഥാപനങ്ങൾ കേരളം വിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. അവരെ ഓടിക്കുകയാണ്, പീഡിപ്പിച്ച് ഓടിക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെ ഒരു പൊതു മനസാക്ഷി എന്ന് പറയുന്നത് സർക്കാർ വ്യവസായങ്ങളുടെയും ബിസിനസ്സുകളുടെയും ഒന്നാം നമ്പർ ശത്രു. അത് കഴിഞ്ഞാൽ പിന്നെ ട്രേഡ് യൂണിയനുകൾ. ഈ ട്രേഡ് യൂണിയനുകൾ എന്ന് പറയുമ്പോൾ രണ്ട് തരമുണ്ട്. നമ്മൾ ട്രേഡ് യൂണിയൻ എന്ന് പറയുമ്പോൾ ചുമട്ട് തൊഴിലാളി സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കുന്നവർ, അതല്ല. ഇപ്പോ ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയിട്ടൊരു കണക്ഷൻ വേണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുക്കേണ്ട ലക്ഷങ്ങളുടെ അതിഭീമമായിട്ടുള്ള കൈക്കൂലി, അത് കഴിഞ്ഞാൽ എൻവയൺമെന്റൽ പ്രൊട്ടക്ഷൻ എന്ന് വേണ്ട ഏതാണ്ട് ഒരു പത്ത് പതിനാല് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു കഴിയുമ്പോഴേക്കും ഇയാളുടെ സകല സമ്പാദ്യവും വിറ്റ് കൈക്കൂലി കൊടുത്ത് മുടിയും. എന്നാലും കേരളത്തിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് തീരുമാനിച്ച് അയാൾ അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നേരിട്ടുള്ള ട്രേഡ് യൂണിയൻ കൊടികുത്ത് സമരങ്ങൾ ആരംഭിക്കുകയായി. അപ്പോൾ അതിനെയും അതിജീവിക്കണം. അപ്പോൾ ഇതും അതിജീവിച്ച് ഇത് പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കുമുള്ള അവസ്ഥ എന്താണ്? എന്ത് പ്രൊഡക്ഷനും ആയിക്കോട്ടെ, എന്ത് സർവീസും ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങുമ്പോഴത്തേക്കും ഇയാൾക്ക് കടത്തിന്റെ മേൽ കടം, അതിന്റെ പലിശ കൊടുക്കാൻ കടം വാങ്ങേണ്ട ഒരു അതീവ ഗുരുതരമായ സാമ്പത്തിക കുരുക്കിലേക്ക് ഇയാളെ തള്ളിയിടുകയാണ്. അങ്ങനെ എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. എത്രയോ സഖാക്കൾ വിദേശത്ത് പോയി പണമുണ്ടാക്കി കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴേക്കും സ്വന്തം പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുമ്പം നാട്ടിലെ ചുമട്ടുതൊഴിലാളി മുതൽ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ, പിന്നെ അതുകൂടാതെ പാർട്ടി നേതാക്കന്മാരുടെ പിരിവ് വേറെ. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ വ്യവസായിക്കെതിരെ, ബിസിനസ്സുകാരനെതിരെ, സംരംഭകനെതിരെ നീങ്ങുന്ന വളരെ മാരകമായ ഒരു മനോരോഗം കേരളത്തെ പിടികൂടിയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ആര് തന്നെയാണ് വികസനത്തിനും ലീ ഈ വികസനത്തിനെതിരാണ്, ലീഗലായിട്ടൊരു കാര്യം ചെയ്യുന്നതിനെതിരാണ്. അതുപോലെ തന്നെ വ്യവസായം, ബിസിനസ്, വൻതോതിലുള്ള കൃഷി, ഫാമിങ് എന്ന് വേണ്ട ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങിയാൽ പോലും എങ്ങനെ പൂട്ടിക്കാം എന്നുള്ള പൊതുബോധം കേരളത്തിലുണ്ടാക്കി. ആരാണ് ഈ പൊതുബോധം ഉണ്ടാക്കിയത്? സംരംഭകൻ ശത്രുവാണ്, വ്യവസായി പൊതുശത്രുവാണ്, അവനെ കൊല്ലണം. ഉന്മൂലന സിദ്ധാന്തം പറഞ്ഞൊരു സിദ്ധാന്തം തന്നെയുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്. ഈ കാശുകാരനെ കൊന്നു കളയണം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം, അതിന്റെയാണ് ഉന്മൂലന സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ ആ സിദ്ധാന്തം വെച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പൊതുബോധം, പൊതു രാഷ്ട്രീയ മനസ്സ് അങ്ങനെയാണ്, പൊതു ട്രേഡ് യൂണിയൻ മനസ്സ് അങ്ങനെയാണ്. സ്റ്റേറ്റിന്റെ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ആള് മുതൽ ഇങ്ങ താഴെ പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് വരെ സകല ഓഫീസും ഇവനെ നശിപ്പിക്കണം, ഇവൻ വർഗശത്രുവാണ്, ഇവൻ പൊതുശത്രുവാണ്, ഇവൻ സാമൂഹ്യ വിരുദ്ധനാണ്. അതുകൊണ്ട് ഒരു സംരംഭകനെ, ഒരു വ്യവസായിയെ, ഒരു ബിസിനസ്സുകാരനെ എങ്ങനെ പൂട്ടിക്കെട്ടിക്ക് അവനെ ആത്മഹത്യ ചെയ്യിക്കണം, ഇതുള്ള കേരളത്തിന്റെ പൊതു മനസാക്ഷി ഇങ്ങനെ ആയി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി ബാങ്കുകളിലേക്ക് പോയാലോ, അത് പറയാതിരിക്കുകയാണ് ഭേദം. ഒരു ബാങ്ക് ലോൺ ഒന്ന് തരപ്പെട്ട് കിട്ടണമെങ്കിൽ നമ്മൾ പൊതുവെ പറയും പറയും ബാങ്ക് ലോൺ എടുക്കാൻ ആൾക്കാർ പുറകെ നടക്കുകയാണ്, ബാങ്ക് ലോൺ ഇഷ്ടം പോലെ കിട്ടുമെന്നൊക്കെ പറയുമെങ്കിലും ഒരു വ്യവസായമോ ബിസിനസ്സോ തുടങ്ങാൻ ഒരു ബാങ്ക് ലോണിന് അപേക്ഷിക്കുമ്പോഴാണ് ബാങ്കുകളുടെ പെരുമാറ്റം എത്രമാത്രം ഭീകരമാണ് എന്ന് മനസ്സിലാവുന്നത്. അവർക്ക് നിയമം നോക്കിയാൽ മാത്രം മതി. ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് പെൻഷൻ മേടിക്കണം, എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഞങ്ങളുടെ സർവീസിനെ ബാധിക്കും. അപ്പൊ ഞങ്ങളുടെ സർവീസ്, ഞങ്ങളുടെ പെൻഷൻ, ഞങ്ങളുടെ ശമ്പളം, ഞങ്ങളുടെ പ്രൊമോഷൻ എന്നല്ലാതെ രാജ്യത്തിന്റെ പ്രൊമോഷൻ, സമൂഹത്തിന്റെ പ്രൊമോഷൻ, ഇങ്ങനെ ഒരു ചിന്ത കേരളത്തിൽ ഇല്ല. ഇപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമുള്ള ഇത്തരം ബിസിനസ്സുകളും വ്യവസായങ്ങളും കേരളം വിട്ടു പോകുമ്പോൾ പൊതു സമൂഹത്തിൽ സംഭവിക്കുന്ന നഷ്ടം എന്താണ്? അതായത് ഒരു ഫാക്ടറിയിൽ ഇപ്പൊ നൂറ് പേര് ജോലി എടുക്കുന്നുണ്ട് എന്നിരിക്കട്ടെ. അപ്പം നൂറ് പേര് ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളം പതിനയ്യായിരം രൂപ, നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് പതിനയ്യായിരം രൂപ. അപ്പൊ പതിനയ്യായിരം രൂപ അയാൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. പത്ത് മാസം കൊണ്ട് അത് ഒന്നര ലക്ഷമായി. പന്ത്രണ്ട് മാസം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു വീട്ടിലേക്ക് കൊടുക്കുകയാണ് ഒരാൾക്ക്. അങ്ങനെ നൂറ് പേർക്കാകുമ്പോഴത്തേക്കും ഈ ലക്ഷങ്ങൾ എന്ന് പറയുന്നത് കോടികളായി. അപ്പോ ഏതാണ്ട് രണ്ടു കോടിയോളം രൂപ നൂറ് പേരുള്ള ഒരു സ്ഥാപനത്തിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളം കൊടുത്താൽ പോലും രണ്ടു കോടി രൂപ ആ സമൂഹത്തിലേക്ക് എത്തുന്നുണ്ട്. അത് ആയിരം പേരാകുമ്പോഴോ അത് ഈ രണ്ടു കോടി എന്നുള്ളത് ഇരുപത് കോടിയായി. അപ്പോ ഇത് മാസം തോറുമാണെന്ന് പറഞ്ഞു. അപ്പോ മാസം തോറും വർഷം തോറും കോടാനുകോടി രൂപ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ഇത്തരം സ്ഥാപനങ്ങളെയാണ് നമ്മൾ ആട്ടി ഓടിക്കുന്നത് എന്ന് വരുമ്പോൾ എത്ര ആയിരം കോടി രൂപയുടെ, എത്ര ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് കേരളത്തിൽ നഷ്ടപ്പെടുന്നത്. പണമാണ് കേരളത്തിലെ ജനങ്ങളുടെ കേസിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത് ഗൗരവമായിട്ട് അറിയാവുന്നത് കൊണ്ടും അവരതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ വ്യവസായികളെ പ്രത്യേക വിമാനം അയച്ച്, കിറ്റക്സ് സാബുവിനൊക്കെ പ്രത്യേക വിമാനം അയച്ചു കൊടുത്താണ് ഓരോ സംസ്ഥാനക്കാർ കൊണ്ടുപോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മൂല്യം malayali ക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി കേരളത്തിൽ തഴച്ചു വരുന്ന വളരുന്ന ബിസിനസ്സുകൾ ഏതൊക്കെയാണ്, അതും നമ്മൾ ഈ തരുണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ ലോട്ടറി കച്ചവടം, കേരളത്തിലെ ഓരോ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ അഞ്ഞൂറ് മീറ്ററിലും ഒരാൾ ലോട്ടറി നീട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട്. സ്ത്രീയായിരിക്കാം, പുരുഷനായിരിക്കാം, കുട്ടിയായിരിക്കാം, വൃദ്ധനായിരിക്കാം, ആരുമാകാം. ഇത് നഗരങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഓരോ നൂറ് മീറ്ററിലും ഒരാൾ നിൽപ്പുണ്ട്. ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ കാർ യാത്രയോ ബൈക്ക് യാത്രയോ ചെയ്യുന്ന ആളാണെന്നിരിക്കട്ടെ, നിങ്ങൾ വഴിയിലൊന്നും വണ്ടി നിർത്തി നോക്കൂ. അതായത് നിങ്ങൾക്ക് ഫോൺ വിളിക്കാൻ വേണ്ടിയായിരിക്കും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ യാദൃശികമായിട്ട് വഴിയിലൊന്ന് വണ്ടി നിർത്തി നോക്കൂ. ഓടി അടുക്കുന്ന കാണാം, രണ്ടോ മൂന്നോ ലോട്ടറിക്കാര് ഓടി വരികയാണ്. വണ്ടി നിർത്തിയത് ലോട്ടറി മേടിക്കാനായിരിക്കും. ഇനി അല്ലെങ്കിൽ വണ്ടി നിർത്തി കിട്ടിയല്ലോ, അയാളോട് പോയി ലോട്ടറി ചോദിക്കാം. ഇന്നലെ ഞാൻ മുന്നൂറ് കിലോമീറ്റർ കേരളത്തിൽ യാത്ര ചെയ്ത ദിവസം. ഈ മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത സമയത്ത് ഏഴ് ഇടത്ത് എനിക്ക് വണ്ടി നിർത്തേണ്ടി വന്നു. ഈ ഏഴ് സ്ഥലത്തിൽ ആറ് സ്ഥലത്ത് ലോട്ടറിക്കാർ ഓടിയെത്തി, ലോട്ടറി മേടിക്കാൻ നിർത്തിയതാണോ എന്ന്. അപ്പൊ ഇതാണ് കേരളത്തിന്റെ അവസ്ഥ, ഏറ്റവും വലിയ ബിസിനസ്സാ. എന്നാൽ ഈ ബിസിനസ് കൊണ്ട് ഖജനാവ് നിറയുന്നുണ്ടോ? ഇല്ല. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നുണ്ടോ? ലോട്ടറി എടുക്കുന്നവരോട് ചോദിക്കൂ, അവർക്കും കിട്ടുന്നില്ല. ഏജന്റുമാർ സംതൃപ്തരാണോ? അവരും അല്ല. ഇതല്ലേ ഇന്നത്തെ അവസ്ഥ.
അപ്പോൾ ഈ രീതിയിലുള്ള ബിസിനസ്സുകളുടെ എന്താ ഗുണം? സൂപ്പർ മാർക്കറ്റുകൾ വന്നു, സൂപ്പർ മാർക്കറ്റുകളിൽ കുറച്ച് പേർക്ക് ജോലി കിട്ടി എന്ന് പറയുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ എത്ര പേർക്കാ ജോലി കിട്ടുക? കേരളത്തിന്റെ മുഴുവൻ സൂപ്പർ മാർക്കറ്റും കൂടി എടുത്ത് അതിൽ മുഴുവൻ പേർ ജോലി ചെയ്യുന്ന മുഴുവൻ ആൾക്കാരുടെയും കൂടി എണ്ണം ഒന്നിച്ചു കൂട്ടിയാൽ പോലും നമുക്ക് കേരളത്തിന്റെ വരുമാനം എന്ന് പറയാൻ മാത്രമുള്ള ഒരു വരുമാനം കിട്ടാനുള്ള ഒന്നുമില്ലല്ലോ. അപ്പോൾ കേരളത്തിൽ യഥാർത്ഥത്തിൽ മൂലധനം ഇൻവെസ്റ്റ് ചെയ്ത് ആ മൂലധനം ജനങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കേരളം ഇന്നുവരെ വന്നിട്ടില്ല. കേരളത്തിൽ വളരുന്ന ബിസിനസ്സുകൾ രണ്ട് തരം ബിസിനസ്സുകളാണ്. ഒന്ന്, ഗവൺമെന്റിന്റെ ലോട്ടറി കച്ചവടം, മദ്യ കച്ചവടം പോലെയുള്ള ബിസിനസ്സുകൾ. അത് നേരിട്ട് ഖജനാവിലേക്ക് പോകുന്നു, ഖജനാവിൽ നിന്നത് കാണാതെ പോകുന്നു. എന്നിട്ട് ഖജനാവ് നിറയ്ക്കാൻ വേറെ പൈസ പിന്നെ കടം മേടിക്കുന്നു. ഇല്ലെങ്കിൽ മാളുകൾ പോലെയുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ. ഇപ്പൊ ലുലു മാൾ എന്ന് പറയുമ്പോൾ മലയാളിയുടേതാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇരുപത്തിയേഴ് രാജ്യങ്ങളിലുള്ള ഒരു മൾട്ടിനാഷണൽ വമ്പൻ കമ്പനിയാണ് ലുലു. അപ്പൊ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ ഒരു രാജ്യം മാത്രമാണ് ഇന്ത്യ, അതിലെ ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം. അപ്പോൾ അവിടെ ലുലുവിന്റെ കച്ചവടം എന്ന് പറയുന്നത് ലുലുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. പക്ഷെ കേരളീയ സമൂഹത്തിൽ ലുലു ഉള്ളത് കൊണ്ട് എത്രമാത്രം കോടി കിട്ടുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് അറിയുന്നത് വളരെ തുച്ഛമാണ്. അങ്ങോട്ട് എടുക്കുന്നതിന്റെ വളരെ തുച്ഛമായ ഒരു ഭാഗം മാത്രമാണ് ഇങ്ങോട്ട് കിട്ടുക. എന്നാൽ അതുപോലും ഓപ്പൺ ചെയ്യുന്നിടത്ത് എന്തുമാത്രം, ഒരു ലുലു മാൾ തുടങ്ങുമ്പോൾ പോലും എത്രമാത്രം എതിർപ്പുകളെ നേരിടുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു റിലയൻസിന്റെ അതുപോലെ തന്നെ ഈ ബിർളയുടെയും ഒക്കെ സ്റ്റോറുകൾ, മോർ പോലെയൊക്കെയുള്ള റിലയൻസും മോറും ഒക്കെ തുടങ്ങുന്ന സമയത്ത് സമര പരമ്പരകളായിരുന്നു കേരളത്തിൽ, വലിയ സമര പരമ്പരകളായിരുന്നു. ഇപ്പോഴും പുതുതായിട്ടുള്ള സ്ഥലങ്ങളിൽ സമരമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവരൊക്കെ ഈ രംഗത്ത് വന്ന് ഈ രംഗം കൈയടക്കുമ്പോൾ കേരളത്തിന്റെ തനതായിട്ടുള്ളത് എന്തിവിടെ ഉണ്ട്? അത് അനുവദിക്കുന്നില്ല. കാർഷിക മേഖലയിലേക്ക് പോയാൽ ഇതിനേക്കാൾ ഭീകരമാണ് അവസ്ഥ. കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരാളൊരു ഫാം ചെയ്യുന്നു എന്നിരിക്കട്ടെ, ഒരു പശുവിന്റെ ഫാമോ പന്നിയുടെ ഫാമോ ഒരാൾ ആരംഭിക്കുമ്പോൾ അയാൾക്കെതിരെയുള്ള പരാതികളുടെ പ്രവാഹമല്ലേ കേരളത്തിൽ കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ വൻതോതിലുള്ള കൃഷിയിടങ്ങൾ, ഇരുപത്തഞ്ച് ഏക്കറിന് മുകളിലേക്കുള്ള ലാർജ് ഗ്രോവർ എന്ന ഡിപ്പാ എന്ന സെഗ്മെന്റിൽ പെടുന്ന വലിയ കൃഷിയിടങ്ങളിലൊക്കെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത സാമൂഹ്യ അന്തരീക്ഷമല്ലേ ഇന്നുള്ളത്. ഇക്കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ, സ്വന്തമായിട്ട് ഒരു കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് വന്ന രാസവളം അത് ചുമന്നിറക്കാൻ വേണ്ടി ആ കൊണ്ടുവരുന്ന വാഹനത്തിൽ നിന്ന് തന്നെ ലോഡ് ഇറക്കാനുള്ള ആൾക്കാർ തയ്യാറായപ്പോ അയാളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ട്രേഡ് യൂണിയനുകളെയാണ് കണ്ടത്. എന്നാൽ ട്രേഡ് യൂണിയനുകൾ ഇത് ചെയ്യുവോ? അവർ പറയുന്നത് ഞങ്ങൾ ചെറിയ ജോലിയൊന്നും ചെയ്യില്ല. പിന്നെ അവർക്ക് എന്ത് വേണം? നോക്കുകൂലി വേണം.
നോക്കുകൂലി എന്ന അത്ഭുത പ്രതിഭാസമുള്ള ലോകത്തെ ഒരേ ഒരു സ്ഥലമായി കേരളം മാറിയിരിക്കുന്നു. അതിന് പ്രത്യയശാസ്ത്രപരമായ പിൻബലം കൊടുത്തിരിക്കുന്നു. ആ കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്നു. എത്ര ക്രൂരമായിട്ടുള്ള ഒരു അനാചാരമാണ്, അന്ധവിശ്വാസമാണ്, ദുരാചാരമാണ് നോക്കുകൂലി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേരളം എങ്ങനെ രക്ഷപ്പെടാനാണ്? അതുകൊണ്ട് മലയാളിയുടെ പൊതു മനസ്സിന് വലിയ മാറ്റം വരേണ്ടിയിരിക്കുന്നു. അല്ലാത്തിടത്തോളം കാലം കേരളം വീണ്ടും സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടേയിരിക്കും. ഇത് മുഴുവൻ മലയാളിയുടെയും പ്രശ്നമാണ് എന്ന് ഓരോ മലയാളിക്കും ബോധ്യമാകുമ്പോഴേക്കും സമയം കടന്നുപോയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.